ഞാനുണ്ടാക്കുന്ന ക്രിസ്പി ആയിട്ടുള്ള, വളരെ ക്രിസ്പി ആയിട്ടുള്ള ഒരു റവ ദോശ ഞാൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. നിങ്ങൾക്കറിയാം, എന്നാലും ഞാൻ ഉണ്ടാക്കുന്ന രീതി നിങ്ങളെ ഒന്ന് കാണിച്ചു തരികയാണ്. അതിനായിട്ട് ഞാനൊരു കുഴിവുള്ളൊരു പാത്രം എടുത്തു. അതിലേക്ക് 150 ml കപ്പിന് 2 കപ്പ് റവ ആദ്യം ഇട്ട് കൊടുത്തു. ആ പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തു. അതിനുശേഷം ആ കപ്പിന് തന്നെ 1 കപ്പ് അരിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. വളരെ നേർമയായിട്ടുള്ള, നമ്മൾ പത്തിരിയും ഇടിയപ്പമൊക്കെ ഉണ്ടാക്കത്തില്ലേ, ആ ഒരു അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. 1 കപ്പ് അരിപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തു. അതിനുശേഷം ഞാൻ അതിലേക്ക് ഇടുന്നത് 2 ടേബിൾ സ്പൂൺ മൈദയാണ്. അതും കൂടി ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ഉപ്പിട്ട് കൊടുക്കണം. ഒരു 3/4 ടീസ്പൂണോളം ഉപ്പിട്ട് കൊടുത്തു. ഇനി നമുക്കതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. അതിനുശേഷം ഞാൻ അതിലേക്ക് ഒരു സവോള ചെറുതായിട്ട്, വളരെ ചെറുതായിട്ട് അരിയണം കേട്ടോ, ചെറുതായിട്ടരിഞ്ഞ ഒരു സവോള ഇട്ട് കൊടുത്തു. പിന്നെ ഒരു പിടി മല്ലിയില, അതും ചെറുതായിട്ട് അരിഞ്ഞ് അതും ഇട്ട് കൊടുത്തു. ഒരു പച്ചമുളക്, അതും നമ്മൾ അരിയുന്നതെല്ലാം വളരെ നേർമയായിട്ട് അരിയണം. നമ്മൾ ദോശയല്ലേ ഉണ്ടാക്കുന്നത്, അപ്പം വളരെ കനം കുറഞ്ഞ് അരിഞ്ഞ് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. അതിനുശേഷം ഞാൻ ഇഞ്ചി ചതച്ചത് ഒരു 1/2 ടീസ്പൂൺ ഇട്ട് കൊടുത്തു. പിന്നീട് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ജീരകമാണ്. അതും ഒരു 3/4 ടീസ്പൂണോളം ജീരകവും ഇട്ട് കൊടുത്തു. ഇനി അതെല്ലാം കൂടി നമുക്കൊന്ന് മിക്സ് ചെയ്യാം. എല്ലാം കൂടി ഇവിടെ അരിപ്പൊടിയും റവയും അതുപോലെ മൈദയും അതുപോലെ നമ്മളുടെ വെജിറ്റബിളും എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തു. വെജിറ്റബിൾ എന്ന് പറഞ്ഞാൽ സവോള മാത്രമേ നമ്മൾ ഇട്ടിട്ടുള്ളൂ. ഏത് വെജിറ്റബിൾ വേണേലും ചെറുതായിട്ട് അരിഞ്ഞിടാം. ഇനി നമുക്കതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ 2 കപ്പ് വെള്ളം ഒഴിച്ചു. വെള്ളം അതൊന്നും പോരാ, നന്നായിട്ട് വെള്ളം ഒഴിക്കണം. നമുക്ക് കുറേശ്ശെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം.
ഒരു കപ്പും കൂടി ഞാൻ ഒഴിച്ചു കൊടുത്തു. വെള്ളത്തിനിങ്ങനെ പ്രത്യേക കണക്കൊന്നുമില്ല, എന്നാലും നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാം. 3 കപ്പ് വെള്ളം ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് കുതിർന്ന് കിട്ടണം. അതിനായിട്ടൊരു 10 മിനിറ്റ് നേരം നമുക്ക് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഇപ്പോൾ 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഞാനിപ്പോൾ തുറന്ന് നോക്കിയപ്പോഴതെല്ലാം നമ്മുടെ റവയല്ലേ, അതൊക്കെ ഒന്ന് കുതിർന്ന് വീർത്തിട്ടുണ്ട്. നമ്മുടെ റവയും അരിപ്പൊടിയും അതുപോലെ മൈദയും എല്ലാം ഒന്ന് കുതിർന്ന് വീർത്ത് നമ്മുടെ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം അതിലേക്ക്. വീണ്ടും ഒരു കപ്പും കൂടി ഒഴിച്ചു കൊടുത്തു. നന്നായിട്ട് ഇളക്കിയെടുക്കാം. വീണ്ടും ഒരു കപ്പും കൂടി ഒഴിച്ചു. വെള്ളം നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാം. വെള്ളത്തിന് പ്രത്യേകിച്ച് കണക്ക് നമ്മൾ ഉണ്ടാക്കി കഴിയുമ്പോൾ നമ്മൾക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു മോരും വെള്ളത്തിൻ്റെ കൺസിസ്റ്റൻസി ആയിരിക്കണം അതിന്. നമ്മൾ നീർദോശയൊക്കെ ഉണ്ടാക്കത്തില്ലേ, അതുപോലെ ആയിരിക്കണം നമ്മളുടെ ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി. ഉപ്പ് ഞാൻ നോക്കിയിട്ട് ഉപ്പ് ഇച്ചിരി കുറവായിരുന്നു. ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുത്തു. അല്ല, മാവ് നമ്മളിങ്ങനെ നോക്കുമ്പോൾ ഒരു മോരും വെള്ളം പോലെ ഇരിക്കണം. ഇനി നമുക്ക് അതവിടെ ഇരിക്കട്ടെ. നമുക്കൊരു പാൻ അടുപ്പയിലേക്ക് വെച്ചു. പാൻ നന്നായിട്ട് ചൂടാവണം. നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഞാൻ നേരത്തെ തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പാൻ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്കൊരു ഗ്ലാസ് കാണിച്ചില്ലേ, ഞാൻ ഗ്ലാസ് കാണിച്ചില്ലേ, ഈ ഗ്ലാസ് കൊണ്ട് വേണം കോരി ഒഴിക്കുവാനായിട്ട്. അല്ലെങ്കിൽ നമ്മൾ തവി കൊണ്ട് കോരി ഒഴിച്ചാൽ അത് പെട്ടെന്ന് ചൂടായിരിക്കുകയല്ലേ, അത് നമുക്ക് റവ ദോശയല്ലേ, എല്ലായിടത്തും ചെല്ലണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇതുപോലത്തെ ഒരു ഗ്ലാസ് എടുക്കുകയായിരിക്കും നല്ലത്. എന്നിട്ട് അത് നന്നായിട്ട് ഇളക്കി, എപ്പോഴും എടുക്കുമ്പോൾ നമ്മൾ ഇളക്കി എടുക്കണം. എന്നിട്ട് നമുക്കിങ്ങനെ അതിലേക്ക് ഇങ്ങനെ പരത്തി പരത്തി ഒഴിച്ചു കൊടുക്കാം ഗ്ലാസ് കൊണ്ട്. കണ്ടോ, ഇതുപോലെ.
എന്നിട്ട് നമുക്ക് നന്നായിട്ട് മൊരിയണത്. അതിൻ്റെ മുകളിലപ്പോൾ കുറച്ചൊക്കെ പൊങ്ങിയിരിപ്പുണ്ടെങ്കിൽ, മാവ് പൊങ്ങി നമ്മൾ മറിച്ചിടത്തില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു സ്റ്റിക്ക് കൊണ്ട് ഇങ്ങനെ ഒന്ന് പരത്തി പരത്തി കൊടുക്കാം. പതുക്കെ നോർമലായിട്ടൊന്ന് പരത്തി പരത്തി ഇല്ലാത്ത സ്ഥലത്തേക്കൊക്കെ ഇങ്ങനെ പരത്തി പരത്തി കൊടുക്കുമ്പോൾ അത് നന്നായിട്ട് കനം കുറയും. അപ്പം നല്ല നല്ല മൊരുമൊരാന്ന് നമുക്ക് മൊരിഞ്ഞ് കിട്ടും. നമുക്ക് വേണമെങ്കിൽ അതിൻ്റെ മുകളിൽ കുറച്ച് നെയ്യോ എണ്ണയോ ഇങ്ങനെ ഒരു ബ്രഷ് കൊണ്ട് തേച്ച് കൊടുക്കാം. ഒരു നിർബന്ധവുമില്ല, വേണമെങ്കിൽ മാത്രം മതി. ഇപ്പം ഞാൻ ഇച്ചിരി തേച്ച് കൊടുക്കുന്നുണ്ട്. ഇതൊന്നും നമ്മൾ അടിയിൽ നമ്മൾ എണ്ണയൊന്നും ഒഴിച്ച് തൂത്തിട്ടില്ല. ഇതൊന്നും ഇല്ലെങ്കിൽ തന്നെ നന്നായിട്ട് നല്ല മൊരുമൊരാന്ന് കിട്ടും നമ്മളുടെ റവ ദോശ. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. വളരെ ടേസ്റ്റുമാണ്. കണ്ടോ, നമ്മളുടെ റവ ദോശ നമ്മൾ മറിച്ചിടത്തില്ല. കണ്ടോ, ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം നമ്മൾ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാനായിട്ട്. കണ്ടോ, ഇനി നമുക്കത് നമ്മുടെ ദോശ നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കത് പതുക്കെ മടക്കി മടക്കി എടുക്കാം. നമ്മൾ ആദ്യമേ നോൺ സ്റ്റിക്ക് പാൻ വയ്ക്കുമ്പോൾ നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ട് ചൂടാക്കണം. എന്നിട്ട് നമ്മൾ നമ്മളുടെ മാവ് കോരി ഒഴിച്ച് കഴിയുമ്പോൾ മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റണം. എന്നിട്ട് നമ്മളിതുപോലെ മൊരിച്ചെടുക്കണം. കണ്ടോ, നന്നായിട്ട് മൊരിച്ചിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമുക്കടുത്തതും അതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാം. നമ്മുടെ മാവ് കണ്ടോ, മോരുംവെള്ളം പോലെ ഇരിക്കുന്നത് കണ്ടോ? അതുപോലെ ആ ഒരു രീതിയിലായിരിക്കണം മാവിരിക്കുന്നത്. എല്ലാം നമ്മൾ ഓരോ പ്രാവശ്യം എടുക്കുമ്പോഴും അത് ഇളക്കി ഇളക്കി എടുക്കണം. അല്ലെങ്കിൽ നമ്മളുടെ പൊടി അടിയിലിങ്ങനെ താന്ന് കിടക്കും. അപ്പം അതൊന്ന് ഇളകി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ നന്നായിട്ട് ഇളക്കി ഇതുപോലെ ഗ്ലാസ്സിനകത്ത് കോരി ഇങ്ങനെ കോരി ഒഴിക്കണം. പതുക്കെ പതുക്കെ നമുക്ക് ബ്രഷ് കൊണ്ടാണെങ്കിൽ, സ്റ്റിക്ക് അല്ലെങ്കിൽ ബ്രഷ് കൊണ്ടാണെങ്കിലും ഇങ്ങനെ പതുക്കെ പതുക്കെ ഒന്നത് പൊങ്ങി നിൽക്കുന്ന ഭാഗമൊക്കെ ഇങ്ങനെ പരത്തി പരത്തി കൊടുക്കാം. വേണമെങ്കിൽ നമുക്ക് ഇങ്ങനെ ഇതുപോലെ നെയ്യ് തൂത്ത് കൊടുക്കാം. വേണമെങ്കിൽ മാത്രം മതി. നെയ്യ് തൂത്തില്ല എങ്കിലും വളരെ ക്രിസ്പിയായിട്ട് നമുക്ക് കിട്ടും ഈ റവ ദോശ. വളരെ ടേസ്റ്റാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇപ്പം നമ്മുടെ ദോശ നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്.
നമുക്കത് മടക്കി മടക്കി എടുക്കാം. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. Uncle Tom Taste subscribe ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ. കണ്ടോ നമ്മളുടെ മുരുമുരാന്നുള്ള റവ ദോശ. നമുക്ക് ചട്നിയോ സാമ്പാറോ ഇറച്ചിക്കറിയോ എന്ത് വേണേലും കൂട്ടി കഴിക്കാം. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. കണ്ടോ നമ്മളുടെ റവ ദോശ വളരെ ക്രിസ്പിയാണ്. പിള്ളേർക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുക. മുരുമുരാന്ന് നമുക്ക് കറി ഇല്ലെങ്കിൽ തന്നെ അങ്ങ് കടിച്ച് കടിച്ച് തിന്നാത് അതുപോലെ മൊരിഞ്ഞ് നമുക്ക് കിട്ടും റവ ദോശ. കണ്ടോ? ഇഷ്ടപ്പെട്ടോ? Okay, bye bye, thank you.